അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. മഴ അധികമായാൽ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് മഴ. ഖുർആനിൽ പലയിടങ്ങളിലായി മഴയെന്ന അനുഗ്രഹത്തെ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ മഴയെ അള്ളാഹു ശിക്ഷയായി ഇറക്കിയതായും പരീക്ഷണമാക്കി മാറ്റുന്നതായുമുള്ള പരാമർശങ്ങളുമുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയ്ക്ക് മേൽ ശിക്ഷയായി അള്ളാഹു മഴ വർഷിപ്പിച്ചതായി കാണാം. സൂറത്ത് മുൽക്കിലെ മുപ്പതാം ആയത്തിൽ വെള്ളത്തിന്റെ വിഷയത്തിൽ അള്ളാഹു പരീക്ഷിച്ചാൽ ആര് സഹായിക്കും എന്ന ചോദ്യം കാണാം. സൂറത്ത് റൂമിലെ നാൽപ്പത്തെട്ട് മുതൽ അൻപത് വരെയുള്ള ആയത്തുകളിൽ മഴ അനുഗ്രഹമായി കൃഷി സമൃദ്ധമാവുന്നതും മഴയും കാറ്റും രൂപം മാറി കൃഷി നശിക്കുന്നതിനെയും ഖുർആനിൽ വിവരിക്കുന്നു. ചുരുക്കത്തിൽ അനുഗ്രഹമായ മഴ ചില സന്ദർഭങ്ങളിൽ അള്ളാഹു പരീക്ഷണമായും ശിക്ഷയായും ഇറക്കിയേക്കാം. മഴക്കാലത്ത് ചില അവസരങ്ങളിൽ മഴ അധികമായി അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മഴക്കാലം ഭീതിയുടെ ദിനങ്ങളാണ്. മണ്ണൊലിപ്പും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഏത് സമയത്തും പ്രതീക്ഷിക്കാവുന്ന രീതിയിലേക്ക് മഴക്കാലം മാറുന്നുണ്ട്. മഴ അധികമായി കൃഷിയും സമ്പത്തുമൊക്കെ നശിക്കുകയും ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുമെന്ന് തോന്നിയാൽ പ്രാർത്ഥിക്കാൻ പ്രവാചകൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അള്ളാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ ആക്കേണമേ, ഇതിനെ ഞങ്ങളുടെ മേൽ ഒരു ശിക്ഷയാക്കരുത്. അള്ളാഹുവേ, ഈ മഴയെ മേച്ചിൽ സ്ഥലങ്ങളിലേക്കും തായ്വരകളിലും മരങ്ങളുടെ വേരുകളിലും നീ ആക്കേണമേ. ബുഖാരി. മഴ കൂടിയത് കൊണ്ടുള്ള പ്രയാസം വർഷാവർഷം അനുഭവിക്കുന്നവരായി നമ്മൾ മാറിയതിനാൽ ഈ പ്രാർത്ഥന പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.